Hello guys, welcome back to Family Vlogs. പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കൊല്ലത്ത് പോകാൻ പോവാണ്. അതായത് അച്ഛൻ്റെ വീട്ടിൽ പോകാൻ പോവാണ്. ഞാനും അമ്മൂമ്മയും കൂടാണ് പോകുന്നത്. അനു വരുന്നില്ല, ഞാനും അമ്മൂമ്മയും കൂടെ ഓട്ടോയിലാണ് പോകുന്നത്. നമ്മളിന്ന് പട്ടത്താനത്ത് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ കൊല്ലത്തെ അമ്മൂമ്മയുടെ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറി ആണ്. അതായത് ഒന്നാമത്തെ ചരമവാർഷികം അതല്ലേ, അതാണ് ഇന്ന്. നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മൾ 7:30-ക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അനുവിന് പനിയൊക്കെ ആയിട്ട് കുറച്ച് സീനായിരുന്നു. അപ്പം അനു ആണല്ലോ ഡ്രൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് ഓട്ടോയിൽ പോവാന്നൊക്കെ വിചാരിച്ച് പിന്നെ പ്ലാൻ ചെയ്ത് 8 മണിയായി. അപ്പോൾ പക്ഷേ 8 മണി ഇപ്പോൾ കഴിഞ്ഞ്, ഇപ്പോൾ ഓട്ടോ വരും. ഓക്കെ, അപ്പം ഞാനും അമ്മൂമ്മയും കൂടെ റെഡിയായി. അപ്പോൾ നമുക്ക് കൊല്ലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നമുക്ക് വീടുമായിട്ട് പോവാം. ഗൈസ്, ഓട്ടോ വന്നു, നമുക്ക് പോവാം. അമ്മൂമ്മ വന്നോളും എന്ന് പറഞ്ഞു. പെട്ടെന്നാ ഗൈസ് അമ്മൂമ്മ മരിച്ചിട്ട് ഒരു വർഷം പോയത്, പെട്ടെന്നാ പോയത്. ഇന്ന് കറക്റ്റ് ഇതല്ല, ഡേറ്റ് അല്ല, നാളാണ്. അവരൊക്കെ നാളാ നോക്കുന്നത്, അച്ഛൻ്റെ വീട്ടുകാരൊക്കെ നാളാ നോക്കുന്നത്. അപ്പം ഇന്ന് ഡിസംബർ 18-ാം തീയതിയാണ് നാളെ വരുന്നത്. ഒറിജിനലി മരിച്ചത് ഡിസംബർ 29-ാം തീയതിയാണ് കേട്ടോ. ഞാൻ ചാർജർ എടുത്തിട്ടുണ്ട്, അവിടെ പോയി അഥവാ ചാർജ് തീരുവാണെങ്കിൽ കുത്തിയിടാമല്ലോ. അപ്പോൾ ചാർജറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട് നമുക്ക്. ഗൈസ്, വഴി വെച്ചൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ വേറെ. പിന്നെ ഞാൻ പട്ടത്താനം എത്തിയപ്പോഴാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേണ്ട, ഇതാണ് നമ്മുടെ അച്ഛൻ്റെ വീട് സുഹൃത്തുക്കളെ. അപ്പം അവിടെ ഇങ്ങനെ പന്തലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മൂമ്മയും കൂടെ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് ഒരു നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു 8:30 ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ വായന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മുക്തി വരേണ്ടുകേ ജന്മത്തിലും കേളുകായി സരോജം അകമേ വിലസുക നാരായണ ജയ.
കോപം കൊണ്ട് ശപിക്കരുതാരും ഭഗവൽമയം എന്നോർക്ക സമസ്തം.
അപ്പയും മാമനും ഓൾറെഡി അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആശവല്യമ്മച്ചും കൃഷ്ണ വല്യച്ഛനും അതുപോലെ ഗോവിന്ദനും വന്നിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഞങ്ങൾ കഴിക്കാം.
കുറച്ച്
ഗൈസ്, സ്നേഹനിധിയായ ബ്രദർ വിളമ്പിത്തരുന്നു. നമ്മൾ 8:57.
കുറച്ചുകൂടെ
വേണ്ട വേണ്ട, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവല്ലേ.
അതെ അതെ,
ഇവന് എവിടെ പോണം? നിനക്ക് എവിടെ പോണം?
പഠിക്കാൻ പോണം.
അയ്യോ, ഇവനെ കോളേജിൽ പോണ സുഹൃത്തുക്കളെ, അതുകൊണ്ട് നമ്മൾ നേരത്തെ കഴിച്ചു. ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെ എന്നെ നിർബന്ധിച്ച് തീറ്റിപ്പിക്കുക. ഗൈസ്, ഇഡലി സാമ്പാർ. ഗൈസ്, ഗോവിന്ദ് പോകുന്നു.
അതെ ഗൈസ്,
എന്തുവാ, അവന് കോളേജുണ്ട്. അപ്പം വല്യച്ഛൻ കഴിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടാക്കും. ഞാനും കൂടെ പോവും. എന്തിനാ?
ഒരു കൂട്ടിന്.
അല്ല, കോളേജ് കാണാൻ. അങ്ങനെ പിന്നെ എന്തുണ്ട് വിശേഷം?
പിന്നെന്തുവാ, സുഖമായിട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ് ചാനൽ, ഒന്ന് ലൈക്ക് അടിക്കുക.
അതെ, നെഗറ്റീവ് കമന്റ്സ് ഒഴിവാക്കുക.
അതെ, ഒഴിവാക്കുക. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരെ കായികപരമായി നേരിടും.
ലീഗലി നമ്മൾ മൂവ് ചെയ്യും സുഹൃത്തുക്കളെ.
യെസ്.
അപ്പൊ ഇവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ലേഖാപ്പച്ചി ലീലാമ്മൂമ്മയും കൂടെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവനെ കൊണ്ടാക്കാൻ പോവാണ്. ഇവനാണ് ഡ്രൈവ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ. ഇവൻ എന്നെക്കാട്ടി മുന്നേ ലൈസൻസ് കിട്ടി. കാരണം ഇവന്റെ ബർത്ത്ഡേ ജനുവരിയിലാണ്. ഞാൻ വെറുതെ ഫ്രണ്ടിൽ കയറി ഇരുന്നു ഇവന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വണ്ടി ഓടിക്കാൻ പിടിച്ചിടുവോ? ഗൈസ്, കോളേജ് എത്തി.
ആർക്കാ പനി നടുവേദന?
ഗൈസ്, ഇവിടുത്തെ പ്രിൻസിപ്പൾ ആരാന്നറിയാമോ? നമ്മുടെ കരയോഗത്തിലെ സന്തോഷ് അങ്കിളാണ് ഇവിടുത്തെ പ്രിൻസിപ്പൾ.
സന്തോഷം.
അപ്പൊ ഞാൻ പറയുവാ, പിന്നെ നിന്റെ സാറ് നിങ്ങളുടെ കക്ഷികളല്ലേ വാന്ന് പറഞ്ഞു.
പിന്നെ ചീട്ട് കളിക്കാറുണ്ട്.
ഗൈസ്, അപ്പൊ ഇവൻ ക്ലാസ്സിൽ കയറാൻ പോവല്ലേ?
യെസ്, ടൈം ടു ഗോ.
ഞാൻ പോവാ.
ഉച്ചയ്ക്കാണോ നമുക്ക്?
ഞാൻ കൊല്ലത്തു വീട്ടിൽ പോവാ വല്യച്ഛൻ്റെ കൂടെ.
ആര്? നീ ഈശോന്നാണോ പറഞ്ഞിരുന്നേ?
ഇവൻ ക്ലാസ്സിൽ.
എടി, സാറിനോട് ചോദിച്ചാ.
ഞാൻ കൊല്ലത്ത് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും പത്മകുമാർ വല്യച്ഛനും മിനി വല്യമ്മച്ചി ശാന്താമ്മൂമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ശാന്താമ്മൂമ്മയും ലീലാമ്മൂമ്മയും കൂടെ അമ്മൂമ്മയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ശാന്താമ്മൂമ്മയും ലീലാമ്മൂമ്മയും കൊണ്ടൊക്കെ ഹായി ഒക്കെ പറയിപ്പിച്ചേട്ടോ. അത് നിങ്ങൾ കണ്ടിട്ട് വരൂ ഗൈസ്. ഇങ്ങനെ പറ
ഞാനോ? ആരാ മോളെ ഇത്?
പറ,
ഹായ്.
ഇങ്ങോട്ട് ഇങ്ങനെ പറ, ഹായ് പറ,
അവളെ എല്ലാം നിങ്ങളെല്ലാം കവർ ചെയ്തെടുത്തോണ്ട് പോകുന്നു.
പറ.
അതാണ്.
കുറേ നേരം സംസാരിച്ച ശേഷം ഉച്ചയായി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ചോറ് വിളമ്പാനുള്ള ടൈമായിരുന്നു. സദ്യയായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ അമ്മൂമ്മയ്ക്ക് ചോറ് വിളമ്പിക്ക് കൊടുത്തു. അപ്പോൾ നമ്മുടെ വിഷ്ണു ചേട്ടൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ എല്ലാ നമ്മുടെ കൊല്ലത്തെ പരിപാടി, അതായത് കൊല്ലത്ത് എന്ത് പരിപാടി ആയാലും നമ്മൾ വിഷ്ണു ചേട്ടൻ്റെ കെയർ ഓഫിലായിരിക്കും നമ്മൾ ഫുഡൊക്കെ വരുത്തുന്നത്. അപ്പോൾ അതേണ്ട അവിടുത്തെ ചേട്ടന്മാരിങ്ങനെ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പഴം, നമുക്കറിയാമല്ലോ നോർമലി ഉള്ള കറികൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല കിടിലം ഫുഡായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി ഇവരുടെ ഫുഡ്. നല്ല സാമ്പാറൊക്കെ സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത്രയും കറികളായിരുന്നു ടോട്ടലി ഉണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും ഫുഡിൻ്റെ ടൈം ആയപ്പോഴത്തേക്കും ഓരോരുത്തരും ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ആദ്യം തന്നെ നമ്മൾ അമ്മൂമ്മമാരെയൊക്കെ ഇരുത്തിച്ചു. പിന്നെ നമ്മുടെ കരയോഗത്തിൽ നിന്ന് ലതാൻ്റി, രേഖാൻ്റി, രാജി ആൻറ്റി, സന്ധ്യ ആൻറ്റി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് ഫുഡ്?
എല്ലാ ഫുഡ് എല്ലാം കൊള്ളാം.
എല്ലാം ആ ആരാ എവിടെ കയറി വരുന്നു?
ഇവരില്ല സഞ്ചാരത്തിന് അവരേനല്ലേ.
എവിടുന്ന് വരുവാ?
ഞങ്ങൾ കുറച്ച് ദൂരെന്നാ അവിടെ പന്തലിട്ടേക്കുന്നോണ്ട് കേറിയത്.
അത് മനസ്സിലായി. ഓസിന് ഫുഡ് കഴിക്കാനാ ചേച്ചിയെ കഴിഞ്ഞുള്ളു. നീ വന്നിട്ട് അമ്മൂമ്മ കഴിക്കുന്നോളെന്ന് പറഞ്ഞു. എന്തോ എന്തോ
അമ്മൂമ്മക്ക് ഇരട്ട കുഞ്ഞുങ്ങളുണ്ടാവും ഇവിടെ.
അമ്മൂമ്മ കേട്ട
അമ്മൂമ്മക്ക് ഇരട്ട കുഞ്ഞുങ്ങളുണ്ടാവും ഇരട്ടപ്പഴം. മോളും കൂടി ഇരിക്കടാ.
ഞാൻ പിന്നിരിക്കാം, വിശക്കുന്നില്ല.
ശ്രീതു വിളിക്കുന്നടാ.
ഇവരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മുടെ രവിമാമനും അതുപോലെ സന്തോഷങ്ങളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സന്തോഷങ്ങൾ കോളേജിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രവിമാമനും കൂടെ വന്നു. ഹായ് ഗായ്സ്, ഫുഡ് കഴിക്കാൻ ടൈം ആയപ്പോൾ വന്നു.
ഹായ് ഗായ്സ്.
അയ്യോ അങ്ങനല്ല, ഞാൻ അങ്ങനല്ല,
അങ്ങനല്ല കേട്ടോ, ദാ ഈ കൊച്ചിന് വയ്യാത്തോണ്ട് ഞാൻ കൊച്ചിനെ വെയിറ്റ് ചെയ്തിട്ട് നീ കഴിച്ചോ?
ഇവള് കഴിച്ച ഫസ്റ്റ് വന്നീന്.
കണ്ടോ കണ്ടോ,
അത് അവിടെ സീറ്റ് കിടന്നിരിക്കാൻ.
ഞാൻ ഇവള് വന്നിട്ട് കൂടെ ഇരിക്കാൻ നിന്നതാ.
എടി, ആ വഴി ഇങ്ങ വന്ന് ആ വഴി.
എടി ഞാൻ.
ഗൈസ് ഫുഡ് കഴിക്കാൻ പോവാ.
ഫുഡ്.
അതുകൊണ്ട് രവിമാമനും സന്തോഷങ്ങളും വന്നു സുഹൃത്തുക്കളെ.
കാർത്തി ചേച്ചി ബിസിയാ.
കാർത്തി ചേച്ചി ബിസി വിത്ത് ഫോൺ. ഗൈസ് കുറെ കഴിഞ്ഞപ്പോൾ ആര് വന്നു? ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ അകത്തിരിക്കും. എന്നെ ഒന്ന് വിളിച്ചു ഞാൻ വന്നു എന്നൊന്നും പറയത്തില്ല. തിന്നിട്ട് എൻ്റെ അടുത്ത് പറയാം ഞാൻ തിന്നെന്ന്. ഹേ ഗൈസ്, അപ്പോൾ ഇപ്പൊ സമയം ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു 2 മണിക്ക് പോവാന്ന് വിചാരിച്ച, പക്ഷെ വായനയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് വിചാരിച്ച്. പിന്നെ അപ്പൊ പിന്നെ ഇനി 5 മണിക്ക് ഓട്ടോ വരത്തുള്ളൂ. നമ്മൾ തിരിച്ച് ഓട്ടോയിലാണ് പോകുന്നത്. നമുക്ക് ചേരയെ കാണാം സുഹൃത്തുക്കളെ. ഇവിടെ ഒരു ചേര വന്ന് നമുക്ക് ചേര കാണാം. പൂജ ചേച്ചിയെ വിളിച്ചു വരുത്തിയത് കേട്ടോ ചേര. എന്നിട്ട് പറയാം അയ്യോ ദോ ചേരാന്ന്.
അത് പിന്നെ ഒരു തവളയും പിടിച്ചോണ്ട് എങ്ങാണ്ട് കൂടെ വന്ന്
ഗൈസ്, ചേര അങ്ങ് പോയി. പൂജ ചേച്ചി വിളിച്ചു വരുത്തിയിട്ട് എന്നോടത്ത് പറയുക ഒരു ചേര നിൽക്കുന്നെന്ന്. എന്നിട്ട് പറയാ ഞാനാ വിളിച്ചു വരുത്തിയെന്ന്. കൊള്ളാല്ലേ, നല്ല സ്വഭാവം. ഇല്ല, ചേര പോയി, അങ്ങ് പോയി. അപ്പൊ നമ്മള് ചേര അങ്ങ് കണ്ടതിന് ശേഷം അപ്പ പറഞ്ഞ് ഇങ്ങ് വാ, അടുക്കളയിൽ നിന്ന് എന്താന്ന് വെച്ചാ ആവശ്യമുള്ള എടുത്ത് കഴിക്കാൻ പറഞ്ഞ്. അത് ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രൂട്ട്സിന്റെ സലാഡ് തന്നു വിടണേന്ന് പറഞ്ഞ്.
തരത്തില്ലെന്ന് പറഞ്ഞു.
ഇല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മുടെ കയ്യിരിക്കുന്നത് പായസമാണെന്ന്. അല്ല സുഹൃത്തുക്കളെ, നമ്മുടെ കയ്യിലിരിക്കുന്നത് രസം. പൂജ ചേച്ചി പറഞ്ഞ് രസം കുടിക്കുന്നത് നല്ലയാന്ന് പറഞ്ഞ്. ഞാൻ കുടിച്ചിട്ടില്ല, നമുക്ക് കുടിക്കാം. കുടി.
ഞാൻ കുടിച്ചു.
കൊള്ളാം.
സൂപ്പ് ഉണ്ടാക്കി കുടിക്കണം വണ്ണം പോലെ.
ഈ തൊണ്ടയ്ക്കൊരു കുരുമുളകൊക്കെ ഇട്ടോണ്ട് നല്ലത്, സൂപ്പറാ.
നല്ല.
ഗൈസ്, അപ്പൊ നമ്മൾ രസം കുടിച്ച് കഴിഞ്ഞ്, രസം കുടിച്ചിട്ട് ഞാൻ ഓടിപ്പോയി വെള്ളം കുടിച്ചതോ ചൂട് വെള്ളം. അപ്പൊ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നല്ല രസം കുടിച്ചു കഴിഞ്ഞാ എരിവ് ഇവിടെ ഇരുന്ന് എരിക്കും, ഇവിടെ ഇരുന്ന് എരിക്കുന്നത്. പോയി വെള്ളം കുടി പോ. ഗൈസ്, അങ്ങനെ നമ്മൾ രസം കുടിച്ച് പൂജ ചേച്ചി രണ്ടാമത്തെ ട്രിപ്പ് കുടിച്ചതോ വാ എഴുവെന്ന്. നീറുന്നില്ലേ ചുണ്ട്? എന്റെ ചുണ്ട് ഇവിടെ നീറുന്ന്.
ഇച്ചിരി ചുമന്നിട്ട്.
എന്റെ അടുത്ത് പറയാ ഇനി ലിപ്സ്റ്റിക് ഇടാതെ രസം കുടിച്ചിട്ട് ചുണ്ട് നാച്ചുറലി അങ്ങ് ചുമക്കുമെന്ന്. അപ്പം നമ്മൾ ഇത് കുടിക്കാൻ പോവാണ്. ഈ സ്പൂണ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളിപ്പോൾ കുടിക്കുന്നത് പായസമാണെന്ന്. പായസമല്ല, ഇത് ഫ്രൂട്ട് സാലഡ്. ഇത് നമ്മുടെ സദ്യയുടെ കൂടെ അവർ വിളമ്പിയതാ, നല്ല ടേസ്റ്റാ.
ആരൊന്നും വിചാരിക്കുന്നില്ല.
ഇത് മധുരമുള്ള സാധനം, അപ്പം നല്ലതാ.
ഞാൻ കുടിക്കാൻ എടുക്കണം.
പുത്രന്മാർ ബാലരെന്നും ഞാനല്ലാതവർക്ക് ആരും ഉറ്റവരില്ല.
കിസ്മിസ് ഒക്കെ ഇട്ടിട്ടുണ്ട് നോക്ക്.
വിചാരിച്ചിട്ട്
തൈരിനകത്ത് പഞ്ചസാര, പൈനാപ്പിൾ, ആപ്പിൾ, കിസ്മിസ്, ഗ്രേപ്സ് കണ്ടാ. ഇത് നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കി നോക്കണേ, നല്ലയാ.
ഈ വണ്ണം മൃഗാശ്രയാ ചിത്തനായി.
ഞങ്ങള് പോവാ, ഞാനും അമ്മുമ്മയും പോവാ. ചാർജർ എടുത്ത് ഇത് രണ്ട് ഹെയർ ക്ലിപ്പായിട്ടാ. ഗോവിന്ദ് ടൂർ പോയി വന്നപ്പോ എനിക്ക് അനുവിന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പം നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കളറല്ലേ ഹെയർ ക്ലിപ്പ്. ഞാൻ ഇങ്ങനൊക്കെ മുടി കെട്ടുമ്പോ ഇത് ഉപയോഗിക്കാല്ലേ. പിന്നെ നമ്മൾ ഇറങ്ങാൻ പോവാ, കാരണം 5:15 കഴിഞ്ഞ്. അപ്പൊ ട്യൂഷൻ ഉണ്ട്. ട്യൂഷൻ എടുക്കാൻ പിള്ളേർ ഓൾറെഡി വീട്ടിൽ വന്നെന്ന് അനു വിളിച്ച് പറഞ്ഞ്. ഞങ്ങളങ്ങനെ കൊല്ലത്ത് വീടിനോട് വിട പറയുന്നത്. അത് നമ്മുടെ മഞ്ജു അപ്പച്ചി ഗൈസ്. പിള്ളേർക്കൊക്കെ പേടിയായിരിക്കും അല്ലേ? നമുക്കൊന്നും പേടിയില്ല. അല്ല, നമ്മുടെ പ്രിൻസിപ്പൾ അല്ലല്ലോ. ടാറ്റാ. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ കൊല്ലത്ത് വീട്ടിൽ നിന്നൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വന്നപ്പോ തന്നെ ഞാൻ ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറി പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി സ്റ്റാർട്ടാക്കി. പിള്ളേർക്കൊക്കെ പരീക്ഷയാണ് സുഹൃത്തുക്കളെ. എല്ലാവരും ഞാൻ വീഡിയോ എടുക്കുന്ന വായി നോക്കിയിരിക്കുന്നു. ക്രിസ്മസ് സീസൺ അല്ലേ, അപ്പൊ ക്രിസ്മസ് എക്സാം ആണ് എല്ലാവർക്കും. തകൃതിയായിട്ട് പിള്ളേർ പഠിച്ചോണ്ടിരിക്കുന്നു. ഇന്ന് നന്ദന വന്നിട്ടില്ല. പിള്ളേരെ അടിക്കുന്ന വള്ളിച്ചൂരലാണ് ഇത്. ഇത് നന്ദന ചേച്ചിയുടെയാണ്. ഇവിടുത്തെ ചുരല് മിസ്സിങ് ആയതുകൊണ്ട് നമ്മൾ നന്ദന ചേച്ചിയെ കൊണ്ട്, നന്ദന ചേച്ചിയുടെ വീട്ടിലെ കൊണ്ട് മേടിപ്പിച്ച് അവിടുന്ന് എടുത്തതാ വള്ളിച്ചൂരൽ. സൂപ്പർ വേദനയാ, എല്ലാവർക്കും കിട്ടി. അവനായിരുന്നു ഉദ്ഘാടനം.
നല്ല സൂപ്പർ വേദനയാ കമ്പനി.
ഇപ്പൊ ഗൈസ്, ഇപ്പം മൻഹയ്ക്ക് ഇന്ന് എക്സാം തീർന്നത് കൊണ്ട് തന്നെ മൻഹയ്ക്ക് ഒന്നുമില്ല പഠിക്കാൻ. അതുകൊണ്ട് ഞാൻ മൻഹയ്ക്ക് ഒരു വർക്ക് കൊടുത്തു. ട്രാൻസ്ലേഷൻ, മലയാളം എഴുതിയിട്ട് ഇംഗ്ലീഷിലോട്ട് മൻഹയെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യിപ്പിക്കുന്നത്, അതാണ് മൻഹയുടെ ജോലി. കിച്ചുവിന് നാളെ ജോഗ്രഫി എക്സാം ആണ്. ഇവന് നാളെ മലയാളവും ഇംഗ്ലീഷും എക്സാം ആണ്. അവന് നാളെ സോഷ്യൽ സയൻസ് എക്സാം ആണ്. നന്ദന വന്നില്ല. കിച്ചു ക്യാമറ തുറന്ന ഇൻട്രോവേർട്ടാണ് അല്ലേ? കിച്ചുമ്മ, കിച്ചുമ്മ, കിച്ചുമോനാ പാവം അല്ലേടാ?
വീണ്ടും വന്ന്.
അല്ലേ? കിച്ചു ചിരിക്കാൻ പറഞ്ഞാ ചിരിക്കും. ചിരിച്ചാടാ, ചിരിയടാ. എന്തുണ്ട് വിശേഷം മോനെ? കിച്ചു ആ ഗൈസ് ഇപ്പോഴത്തെ ബോയ്സിലെ ഏറ്റവും പാവ കിച്ചു അല്ലേ മോനെ? കിച്ചു നല്ല പഠിക്കും, പക്ഷെ സീക്രട്ട് സേഫ് ഗെയിമറാ. അതായത് ഒളിഞ്ഞിരുന്ന് കളിക്കുന്ന ആളാണ് കിച്ചു. ഇവന്മാരെല്ലാരും കളത്തിലിറങ്ങി കളിക്കുന്ന ആൾക്കാരാ. പക്ഷെ ഒരു ഉപയോഗവും ഇല്ല കളി വെച്ചിട്ട്, തോക്കുന്നതല്ലാതെ ജയിച്ചിട്ടില്ല. അപ്പൊ ഗൈസ്, നമ്മുടെ ഒരു കുഞ്ഞ് വ്ളോഗ് തന്നില്ലേ? എല്ലാവരും വാ, എല്ലാരും വാ, മൻഹ വാ,
എത്തുന്നില്ല.
മൻഹ വാ. ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും stay tuned for another vlog.
Thank you.
Bye.
ഞങ്ങൾ പഠിക്കാൻ പോകുന്നു.